ശ്രേയയും കണ്ണനും കൂടി റൂമിൽ നിന്നിറങ്ങി വന്നു. പിന്നാലെ ഫവിയും. എല്ലാം സെറ്റാണ്, ഐശ്വര്യമായിട്ട് കയറിക്കോളൂ, ഫവി പറഞ്ഞപ്പോൾ ശബരി അവളുടെ കാതിൽ പിടിച്ച് കിഴുക്കി. ഓ വിട് ഏട്ടാ, വേദനിച്ചൂട്ടോ. അവൾ കൂകി വിളിച്ചുകൊണ്ട് ഓടി മുറിയിലേക്ക് കയറി വാതിലടച്ച ശേഷം ശബരി ലൈറ്റ് ഓൺ ചെയ്തു. മുല്ലപ്പൂ കൊണ്ട് അലങ്കരിച്ച മണിയറ കണ്ടപ്പോൾ സത്യത്തിൽ രണ്ടാളും ഞെട്ടി. അവൻ മുഖമൊന്ന് തിരിച്ചു നോക്കിയപ്പോൾ ചുവന്ന് തുടുത്തു നിൽക്കുന്ന ലക്ഷ്മിയാണ് അവൻ കണ്ടത്. അവൻ അവളുടെ നേർക്ക് തിരിഞ്ഞു. എന്നിട്ട് ലക്ഷ്മിയുടെ ഇരു തോളിലും പിടിച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കിയതും ആ മിഴികൾ താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലെ കൂമ്പിയടഞ്ഞു. തോളിൽ നിന്ന് കരങ്ങൾ മോചിപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിലെടുത്തു. ഇവിടെ നോക്കെൻ്റെ ലക്ഷ്മി, പ്ലീസ്, അവൻ മെല്ലെ അവളോട് പറഞ്ഞു. പക്ഷെ അവളവൻ്റെ കൈ തട്ടി മാറ്റി. പെട്ടെന്ന് ശബരി ഒന്ന് പകച്ചു. എന്താടോ, എന്തു പറ്റി? ഒന്നുമില്ല, വല്ലാത്ത തലവേദന, കിടന്നാലോന്ന് ഓർക്കുമായിരുന്നു. അതാണോ കാര്യം? ഞാൻ ടെൻഷൻ അടിച്ചു പോയല്ലോ. താൻ വാ, കിടക്കാം, പറഞ്ഞുകൊണ്ടവൻ ബെഡിൻ്റെ അരികിൽ വന്ന് നിന്നു. കയറി കിടന്നോ ലക്ഷ്മി, ഞാൻ ബാം എടുത്തിട്ട് ഇപ്പം വരാം, പറയുന്നതിനൊപ്പം ശബരി ചെന്ന് അലമാര തുറന്നു. എന്നിട്ടൊരു ടൈഗർ ബാം എടുത്തുകൊണ്ട് വരികയും ചെയ്തു. ലക്ഷ്മി ചുവരിനോട് ചേർന്ന് കിടന്നു കഴിഞ്ഞു. അവൻ ബെഡിലിരുന്ന ശേഷം അവളുടെ അടുത്തേക്ക് അല്പം നീങ്ങിച്ചെന്നു. എന്നിട്ട് തൻ്റെ ചൂണ്ടുവിരലിൽ അല്പം ബാമെടുത്ത് അവളുടെ നെറ്റിയിൽ പുരട്ടി. ഞാൻ ചെയ്തോളാം, തന്നാ മതി. പെട്ടെന്ന് അവൾ എഴുന്നേറ്റിരുന്നു കൊണ്ട് ശബരിയുടെ കയ്യിൽ നിന്നും അത് മേടിച്ചു. എന്നിട്ട് സ്വയം നെറ്റിമേൽ പുരട്ടി. വീണ്ടും ചുരുണ്ടു കൂടി കിടന്നു. പ്രത്യേകിച്ച് യാതൊരു സംശയവും ശബരിക്കപ്പോൾ തോന്നിയില്ല. അവൾക്ക് പെട്ടെന്ന് ഇതൊക്കെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാകുമെന്നാണ് അവനോർത്തത്. ഒരു പുഞ്ചിരിയോടെ ശബരിയും ഇങ്ങേ തലയ്ക്കലായി കിടന്നു. രാവിലെ ആദ്യം ഉണർന്നത് ശബരിയായിരുന്നു. 5 മണിയായതേ ഉള്ളു നേരം. പതിവായി ഉണരുന്നുകൊണ്ട് അവൻ്റെ മിഴികൾ താനേ തുറന്നു. ലക്ഷ്മി നല്ല ഉറക്കത്തിലാണ്. വിളിച്ചെഴുന്നേപ്പിക്കാനൊന്നും തുനിഞ്ഞില്ല. പതിയെ അവളുടെ നെറ്റിമേൽ ഒന്ന് കൈവച്ച് നോക്കി, പനിയോ മറ്റോ ഉണ്ടോന്ന്. ചൂടൊന്നുമില്ല, ആശ്വാസം. അവൻ എഴുന്നേറ്റ് മുണ്ടൊന്ന് മുറുക്കി കൊടുത്തു. എന്നിട്ട് ബാത്റൂമിലേക്ക് പോയി. പല്ല് തേച്ച് മുഖമൊക്കെ കഴുകിയിറങ്ങി വന്നപ്പോൾ ലക്ഷ്മി ഉണർന്നിരിപ്പുണ്ട്. തലവേദന പോയോടോ? കുറവുണ്ട്. കാലത്തെ കുളിക്കൊന്നും വേണ്ട, പനി പിടിക്കും. ഇവിടെ അങ്ങനെ ശീലമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചൂടുവെള്ളത്തിൽ കുളിച്ചോളാം. വേണ്ട വേണ്ട, അതൊന്നും ശരിയാവില്ല ലക്ഷ്മി. ശീലങ്ങളൊക്കെ ഒരു വശത്തിരുന്നോളൂ. പറയുന്നതിനൊപ്പം അവൻ തൻ്റെ ടീഷർട്ട് ഊരി മാറ്റി വേറൊന്ന് ധരിച്ചു. ഇവിടെ 2 പശുക്കളുണ്ട്, കറവയുള്ളതാ. അമ്മയ്ക്കിരുന്ന് കറക്കാനൊന്നും വയ്യ. അതുകൊണ്ട് ഞാനാണ് 4-5 മാസമായിട്ടത് ചെയ്യുന്നത്. ടീഷർട്ടൊന്ന് താഴേക്ക് വലിച്ചിട്ടുകൊണ്ട് ശബരി അവളോട് പറഞ്ഞു. ഇപ്പൊ വരാട്ടോ. ലക്ഷ്മി തലകുലുക്കി. ശബരി പെട്ടെന്ന് മുറിവിട്ട് ഇറങ്ങിപ്പോയി. ബെഡ്ഷീറ്റൊക്കെ നന്നായി വിരിച്ചിട്ട് അവൾ ബാത്റൂമിലേക്ക് പോയി. ഒന്ന് ഫ്രഷായി ഇറങ്ങി വന്ന ശേഷം റൂമിന് പുറത്തിറങ്ങി. അടുക്കളയിൽ നിന്ന് അമ്മയുടെ സംസാരം കേൾക്കാം.
ലക്ഷ്മി ചെന്നപ്പോൾ അച്ഛനും അമ്മയും കൂടി കട്ടൻ ചായ കുടിക്കുന്നു. ആ, മോൾ എഴുന്നേറ്റോ? ഇന്നലെ എന്തേ തലവേദനയായിരുന്നോ? ചൂടിൻ്റെ ആവും, കുറഞ്ഞമ്മേ. അച്ഛൻ അവളെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഉമയമ്മ അവൾക്ക് ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊടുത്തു. പാലിപ്പ കൊണ്ടുവരും, എന്നിട്ടമ്മ ചായ വെച്ച് തരാട്ടോ. ഇത് മതിയമ്മേ, എനിക്കങ്ങനെ പാൽ ചായ വേണമെന്ന് നിർബന്ധമില്ല. അവൾ അവരുടെ അരികിലായി കിടന്ന കസേരയിലിരുന്നു. അവളുമാരാരും എഴുന്നേറ്റില്ല. കുറേ ദിവസമായിട്ട് ഉറക്കമൊന്നുമില്ലായിരുന്നേ. ഉമ്മ കുറച്ച് സാമ്പാർ കഷ്ണങ്ങളെടുത്ത് വെള്ളത്തിലേക്കിട്ടു. ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പച്ചൻ പടുപ്പത്തിരിപ്പുണ്ട്. ഉമേ, എന്തോ? ഇന്ന് ഇതങ്ങോട്ട് വെക്ക്. അച്ഛൻ വന്ന് വിളിക്കുന്ന കേട്ടതും ലക്ഷ്മിയും എഴുന്നേറ്റു. ഒരേത്തക്കൊലയായിരുന്നു കയ്യിൽ. കുറച്ച് പഴമുണ്ട്, അതെടുത്ത് പുഴുങ്ങിക്കോ. അമ്മയോടൊപ്പം കുലയുടെ ഒരു വശം അവളും പിടിച്ചു. ഒരു ചെറിയ സ്റ്റീൽ കലം നിറയെ പാല് കറന്നെടുത്തുകൊണ്ട് ശബരി കയറി വന്നു. അത് മേശമേൽ വെച്ചു. ഇന്നലെ കാര്യമായിട്ട് തീറ്റ പറ്റാഞ്ഞിട്ടാണ് പാല് കുറവാമ്മേ. ആ, സാരമില്ല മോനെ, ഇതൊക്കെ മതി. നന്ദിനിയുടെ കറവ പറ്റാറായി വരുന്നുണ്ട്. പറയുന്നതിനൊപ്പം ഉമ ചായക്കുള്ള പാലും അടുപ്പത്ത് വെച്ചു. ചായ തിളപ്പിച്ചൂറ്റി ഒരു വലിയ ഗ്ലാസ് നിറയെ ശബരിക്ക് ആദ്യം കൊടുത്തു. അപ്പോഴേക്കും ശ്രേയ ഉണർന്നു വന്നു. അമ്മേ, എനിക്കിന്ന് പോണം. സന്ദീപേട്ടൻ വിളിച്ചു. അമ്മയ്ക്കിന്നലെ രാത്രിയിൽ തലകറക്കമായിരുന്നു. ശോ, എന്നിട്ടോടി ഹോസ്പിറ്റലിൽ പോയില്ലേ? പോയിന്ന്, BP കൂടിയതാ. മരുന്ന് മേടിച്ചു വന്ന് കിടക്കുന്നു. എന്നാ കാലത്തെ പൊയ്ക്കോടി മോളെ, അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, ഉമ്മ പറഞ്ഞു. ചേച്ചി ചായ കുടിച്ചോ? ഭവ്യയുടെ ശബ്ദം കേട്ട് ലക്ഷ്മി തിരിഞ്ഞു. കുടിച്ചു. അവൾ പുഞ്ചിരിയോടെ ഭവ്യയെ നോക്കി. ചായ കുടിച്ചു കഴിഞ്ഞ് ശബരി എഴുന്നേറ്റു. ശ്രേയ, വേഗം റെഡിയാവ്, ഞാൻ നിന്നെ കവലയ്ക്ക് ഇറക്കാം. ആ ശരിയേട്ടാ, ഞാനൊന്ന് കുളിക്കട്ടെ. ലക്ഷ്മി ഇപ്പോൾ വരാമേ. അവളുടെ കൈത്തണ്ടയിൽ ഒന്ന് കൊട്ടിയിട്ട് ശ്രേയ കുളിക്കാനായി പോയി. ഭവ്യ മുറ്റമടിച്ചു വരുന്ന കണ്ട് ലക്ഷ്മി ഇറങ്ങിച്ചെന്നു. നീണ്ട വിശാലമായ മുറ്റമാണ്. എങ്ങനെ പോയാലും 3/4 മണിക്കൂർ വേണം അടിച്ചു വാരാന്. കുറേയേറെ ചെടിയും പച്ചക്കറിയുമുണ്ട്. ചുവപ്പ് ചീര ഒരു പ്രദേശം മുഴുവൻ ആർത്തു വളർന്നു നിൽക്കുന്നു. അരികിലായി ഒരു കിണറുണ്ട്. അതിലൂടെ പടർന്നു കിടക്കുന്ന ചെറിയ പാവയ്ക്കകൾ, പച്ചമുളകും വെണ്ടയും ഒക്കെ നിൽപ്പുണ്ട്. അതിനേക്കാൾ ഏറെ ചെടികളാണ്. പലതരം റോസ, നിറയെ പൂക്കളുമായിട്ട്. കണ്ടപ്പോൾ ലക്ഷ്മിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. കട്ടമുല്ലയിലെ പൂക്കൾ, അതിലൂടെ നടക്കുമ്പോൾ വമിക്കുന്ന പരിമളം, അതിൽ വേലി തീർത്ത ചുവന്ന ചെമ്പരത്തി. കുറച്ചു മാറി പക്ഷിക്കൂടുണ്ട്. പച്ചയും മഞ്ഞയും നിറം കലർന്ന ലവ് ബേഡ്സാണതിൽ.
കലപില ശബ്ദമുണ്ടാക്കി അവറ്റകൾ ബഹളം കൂട്ടുന്നുണ്ട്. ചേച്ചി, ഇവിടൊക്കെ ഇഷ്ടായോ? ഒരുപാട് ഇഷ്ടായി. ചേച്ചിക്ക് കിളികളെ ഇഷ്ടാണോ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കിളിയെ കാണുന്നേ. കൊള്ളാം, നിറയെ തൂവലുള്ള പക്ഷിയുണ്ടായിരുന്ന കൂട്ടില്. എല്ലാം വല്യേട്ടൻ്റെയാ. ഏട്ടൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ദേ ഈ റോസ് കണ്ടോ? ഏട്ടൻ പലയിടത്തുനിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വരുന്നതാ. നല്ല ഭംഗിയുണ്ട്. കണ്ണൻ എഴുന്നേറ്റില്ലേ? ഇല്ലേച്ചി, അവന് വല്യേട്ടൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയാലേ എന്ന് സുഖമാവത്തുള്ളൂ. ഭവ്യ മുറ്റം അടിച്ചു വാരിക്കൊണ്ട് ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. വല്യേട്ടൻ പുല്ല് പറിക്കാൻ പോവാണോ? തൊഴുത്തിൻ്റെ അരികിൽ നിൽക്കുന്ന ശബരിയോടായി ഭവ്യ ചോദിച്ചപ്പോൾ ലക്ഷ്മിയെ അവിടേക്ക് നോക്കി. തലയിലൊരു തോർത്തും കെട്ടി പുല്ലരിയാനുള്ള കത്തി വലിച്ചെടുക്കുന്നുണ്ട് ശബരി. അച്ഛൻ പോയിട്ടുണ്ട്, ഞാനും കൂടി ചെല്ലട്ടെ, എളുപ്പാകുമല്ലോ. ഭവ്യാണ് ചോദിച്ചത്. പക്ഷേ അവൻ ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. ഇവിടെ അടുത്താ നമ്മുടെ പറമ്പുണ്ട്, അവിടുന്ന് പറിക്കാനാ, പെട്ടെന്നാവും. അവൻ വീണ്ടും വിശദീകരിച്ചു. ലക്ഷ്മി വെറുതെ തലകുലുക്കി. ഇപ്പൊ വരാട്ടോ, ഒന്നുകൂടി അവളോട് പറഞ്ഞിട്ട് അവൻ നടന്നുപോയി. ശ്രേയ കുളിച്ചിറങ്ങി വന്നിട്ട് ഫോണിൽ ആരെയോ വിളിക്കുന്നുണ്ട്. അവിടുത്തെ അമ്മയാണെന്ന് വൈകാതെ മനസ്സിലായി. വല്യേട്ടൻ എന്തേടി ഭവി? പുല്ല് എത്താൻ പോയി. ചേച്ചി റെഡിയായോ? ഇല്ല, കുളിച്ചതേ ഉള്ളൂ. ഒരുങ്ങിക്കോ, അപ്പോഴേക്കും ഏട്ടനെത്തും. ഭവ്യ വീണ്ടും മുറ്റുവടിക്കാൻ തുടങ്ങി. ലക്ഷ്മി അടുക്കളയിൽ ചെന്നപ്പോൾ ഉമ്മ നാളികേരം എടുത്ത് ചിരകാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മേ, ആ മോളെ, ഇവിടെ എന്നും വറുത്തരച്ച സാമ്പാർ വേണം, അതാ എല്ലാവർക്കും ഇഷ്ടം. ഇങ്ങ് താമ്മേ, ഞാൻ ചിരകാം. അവൾ നാളികേരം വാങ്ങിയിട്ട് ചിരകാനായി തുടങ്ങി. ഉമേച്ചിയെ, ചെരുവം താക്കണോ? അടുക്കളപ്പുറത്തു നിന്നും ഒരു വിളിയൊച്ച. അമ്മേ, ഓമനാമ്മ വന്നു, മീൻ വേണമെങ്കിൽ വായോ. ഭവ്യ അമ്മയെ വിളിച്ചപ്പോൾ ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായി. മീൻകാരിയാ, അമ്മ ഇപ്പോൾ വരാം. ഒരു ചട്ടിയുമായിട്ട് അമ്മ ഇറങ്ങി. എന്തൊക്കെയോ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട് ഭവി. വില പേശുന്നതാണെന്ന് കേട്ട് ലക്ഷ്മി ചിരിച്ചുകൊണ്ട് നാളികേരം ചിരകൽ തുടങ്ങി. കിളിമീൻ ഇഷ്ടമാണോ ചേച്ചി? ഭവ്യ ഓടി അടുക്കളവാതിക്ക് വന്ന് തല അകത്തേക്കിട്ട് ചോദിച്ചു. ഇഷ്ടമാണ്. ഓക്കെ, ഇപ്പോൾ വരാം. വീണ്ടും അവൾ ഓടിപ്പോയി. കിളിയും അയിലയുമാണ് അവർ വാങ്ങിയത്. ഫ്രഷായിട്ട് അവിടെ കിട്ടും. ഉമ്മ കൊണ്ടുവന്ന് മീൻചട്ടി മേശമേൽ വെച്ചു. എന്നിട്ടൊരു പ്ലേറ്റ് എടുത്ത് മൂടി. വിലക്കുറവുണ്ടോ അമ്മേ? വലിയ കുറവില്ല, എന്നാലും നല്ല പച്ച മീൻ കിട്ടും. ഒരുപാട് പേര് ഇതിലെ വരുമോ? അതോ? ഒന്ന് രണ്ട് പേരുണ്ട്. ഞങ്ങൾ ഈ ഓമനയോടാ മേടിക്കുന്നേ. നാളികേരം ചെറിയ തീയിൽ ഉമ്മ വറുത്തെടുത്തു. മുളകുപൊടിയും മല്ലിപ്പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി മൂപ്പിച്ചു.
വാങ്ങി വെച്ചപ്പോൾ ശബരി പുല്ലുമായിട്ട് വരുന്നത് ലക്ഷ്മി കണ്ടു. ശബരി വന്നു. അമ്മ വേഗം ഇതെല്ലാം അരച്ചെടുക്കട്ടെ. അവർ മിക്സിയുടെ ജാറിലേക്ക് അരയ്ക്കാനുള്ളതെല്ലാം ഇട്ടു. എന്നിട്ട് വേഗം ഒരു ഗ്ലാസ് ചായ കൂടി വെച്ചു. അവന് രാവിലെ 2 ഗ്ലാസ് ചായ നിർബന്ധമാണ്. ശ്രേയ പെട്ടെന്നൊരുങ്ങി വന്നിട്ട് ഇഡലി എടുത്ത് കഴിക്കാൻ തുടങ്ങി. ലക്ഷ്മി, ഞാൻ കഴിക്കൂ കേട്ടോ, നേരം പോയി, അതോണ്ടാ. കഴിക്കേച്ചി, ഇവിടെ ഇരിക്ക്, വെറുതെ നിൽക്കണ്ടെന്നേ. ലക്ഷ്മി ഒരു കസേര വലിച്ചു നീക്കി അവൾക്ക് ഇട്ടുകൊടുത്തു. അച്ഛനെവിടെ മോനെ, വരാറായോ? ശബരിക്ക് ചായ കൊടുക്കുന്നതിനിടയിൽ അമ്മ ചോദിക്കുന്നുണ്ട്. ദിവാകരേട്ടൻ വന്നു വാഴക്കുല മേടിക്കാൻ. ചായ കുടിക്കുന്ന ഒപ്പം ദേഹത്തെയും കഴുത്തിലെയും വിയർപ്പുതുള്ളികൾ ശബരി ഒപ്പിക്കളയുന്നുമുണ്ട്. മീൻ കിട്ടിയോ അമ്മേ? ആ, അയിലയും കിളിയും വാങ്ങി. ഓമന കാലത്തെ വന്നു. ലക്ഷ്മി വീട്ടിലേക്ക് വിളിച്ചായിരുന്നോ? ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ലക്ഷ്മിയെ നോക്കി അവൻ ചോദിച്ചു. ഇല്ല, വിളിച്ചോളാം. ഫോൺ റൂമിലുണ്ട്, എടുത്തു വിളിച്ചോ. അവൻ പറഞ്ഞപ്പോൾ ലക്ഷ്മി മുറിയിലേക്ക് വന്നു. ആ സമയത്തായിരുന്നു കിരണേട്ടൻ്റെ കോളും വന്നത്. ഹലോ ഏട്ടാ. അവൾ ഫോണെടുത്ത് കാതിലേക്ക് വെച്ചുകൊണ്ട് അവനെ വിളിച്ചു. മോളെ, അമ്മയാടി. അമ്മേ, ഏട്ടനും നവ്യ എവിടെ? എല്ലാവരും ഇവിടെ ഉണ്ട്. ശബരി എന്നെ എടുക്കുന്നു മോളെ? അപ്പുറത്തുണ്ട്. അമ്മ കാപ്പി കുടിച്ചോ? ഇല്ലടി, കുടിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അവിടെ അച്ഛനും അമ്മയും പിള്ളേരും ഒക്കെ ഇവിടെ ഉണ്ട്. അമ്മയോട് സംസാരിച്ച് നിൽക്കുമ്പോൾ ശബരി വാതിൽ കടന്നു വരുന്നത് അവൾ കണ്ടു. നബിയും ഫോൺ മേടിച്ച് ചേച്ചിയോട് വിശേഷമൊക്കെ ചോദിക്കുന്നത് കേട്ട് ശബരി കയറി വന്നു. എന്നിട്ട് അവൻ്റെ ടീഷർട്ടും ഇന്നർ ബനിയനും ഊരി മാറ്റി. ഫോൺ വെച്ച ശേഷം തിരിഞ്ഞു വന്ന ലക്ഷ്മി കണ്ടത് കറുത്ത് അല്പം തടിച്ച് ഇത്തിരി കുടവേറൊക്കെയുള്ള ശബരിയാണ്. ഫോൺ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൾ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയപ്പോൾ അവനവളുടെ കൈത്തണ്ടയിൽ പിടിമുറുക്കി. ഇവിടെ നിൽക്കടോ, ഇതെങ്ങോട്ടായി പായുന്നേ? ചോദിക്കുന്നതിനൊപ്പം അവൻ അവളെ വലിച്ചടുപ്പിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ലക്ഷ്മി ആ നെഞ്ചിലേക്ക് ചേർന്നു പോയിരുന്നു. വീഴല്ലേ, സൂക്ഷിച്ച്. തൻ്റെ ഇടുപ്പിലേക്ക് രശ്മിയുടെ കൈ പതിഞ്ഞപ്പോൾ, ശബരിയുടെ കൈ പതിഞ്ഞപ്പോൾ ലക്ഷ്മി വിറച്ചു പോയിരുന്നു. എൻ്റെ ലക്ഷ്മിക്കുട്ടി, ഇങ്ങനെ പേടിക്കല്ലേ, ഞാനൊരു പാവമാണെന്നേ പറഞ്ഞുകൊണ്ടവൻ അവളുടെ കവളി തലോടി. ശബരിയേട്ട, എല്ലാവരും അപ്പുറത്തുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അല്പം ബലം പ്രയോഗിച്ച് അവൾ അവനിൽ നിന്ന് മോചിതയായി. അരമണിക്കൂറിനുള്ളിൽ ശ്രേയ എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. ശബരി അവളെ അയക്കാനായി കവലയിലേക്കും. ശ്രേയയെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിലാക്കി ശബരി തിരിച്ചു വന്നപ്പോൾ ലക്ഷ്മി അമ്മയോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് ടേബിളിൽ വെക്കുന്നുണ്ട്. ഭവ്യയും കണ്ണനും കൂടി മൊബൈലിൽ എന്തോ നോക്കി സെറ്റിയിലിരിക്കുന്നു. ശബരി വന്നതും കുട്ടികൾ വേഗം എഴുന്നേറ്റു. കണ്ണൻ്റെ നെറുകയിൽ ഒന്ന് തലോടിക്കൊണ്ട് ശബരി അവനോട് എന്തൊക്കെയോ പറയുന്നത് കണ്ട് ലക്ഷ്മി ഇറങ്ങി വന്നു. ചേച്ചി, ഈ ഫോട്ടോ നോക്കിയേ, സൂപ്പറല്ലേ? ഭവ്യ കല്യാണ ഫോട്ടോ കാണിക്കുവാനായി ഫോണുമായിട്ട് ലക്ഷ്മിയുടെ അരികിലേക്ക് വന്നു.
ഇത് ആ ഫോട്ടോക്കാരനിപ്പം അയച്ചു തന്നതാ, നല്ല ഭംഗിയല്ലേ? ലക്ഷ്മി ഒന്ന് മൂളി. ഞാൻ ചേച്ചിക്ക് സെൻഡാക്കിയിട്ടുണ്ട്. വേറെ കിട്ടിയോ അതോ ഇത് മാത്രമേ ഉള്ളോ? ഇതേ ഉള്ളൂ ചേച്ചി, വേറെ ഉച്ചയാകുമ്പോൾ അയാൾ അയച്ചു തരും. ശബരി റൂമിലേക്ക് പോയിട്ട് ഇറങ്ങി വരാൻ 10 മിനിറ്റ് താമസിച്ചു. അമ്മയും ലക്ഷ്മിയും ഫബിയും ഒഴികെ ആണുങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. ലക്ഷ്മി കൂടിയിരിക്കാൻ ഒരുപാട് അമ്മയും ഫവിയും പറഞ്ഞുവെങ്കിലും അവൾ ഒഴിഞ്ഞു മാറി. അങ്ങനെ അവർ എല്ലാവരും കഴിച്ചെഴുന്നേറ്റ ശേഷം മൂവരും കൂടി ഇരുന്ന് കഴിച്ചു. മക്കളെ, നിങ്ങൾ രണ്ടാളൂടി അച്ഛമ്മയെ കണ്ടിട്ട് വാ, അമ്മ നോക്കിയിരിക്കുവാണെന്ന് അച്ഛൻ ശബരിയേട്ടനോട് പറയുന്നത് റൂം അടച്ചു വാരിക്കൊണ്ടു നിന്ന ലക്ഷ്മിയും കേട്ടു. ആ, ഊണ് കഴിഞ്ഞിട്ട് അച്ഛമ്മയുടെ അടുത്ത് പോകാം അച്ഛാ, ആ നേരത്താവുമ്പോൾ കൊച്ചച്ഛനും കടയിൽ നിന്ന് വരുമല്ലോ, ശബരി മറുപടി കൊടുത്തു. തന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് ശബരി റൂമിലേക്ക് വന്നപ്പോൾ ലക്ഷ്മി അതുമായി പുറത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങുമായിരുന്നു. അവനെ കണ്ടുകൊണ്ട് ഫോൺ ലക്ഷ്മി ശബരിയുടെ കയ്യിലേക്ക് കൊടുത്തു. ബാങ്കിലെ മാനേജറാണ് വിളിച്ചത്. ഒഫീഷ്യൽ മാറ്റേഴ്സ് എന്തൊക്കെയോ സംസാരിച്ച് ശബരി കിടക്കയിൽ പോയിരുന്നു. ആർക്കോ പേഴ്സണൽ ലോൺ കൊടുക്കുന്ന കാര്യമാണ് സംസാര വിഷയം. ലക്ഷ്മി റൂം അടിച്ചുവാരി ചെന്നപ്പോൾ ഭവ്യ മീൻ മുറിക്കുന്നുണ്ട്. അമ്മയും കണ്ണനും ചേർന്ന് തൊടിയിലെ മുരിങ്ങയിൽ നിന്നും മുരിങ്ങയിലകൾ പൊട്ടിക്കുന്നു. അച്ഛൻ തൊഴുത്തിൽ നിന്നും പയ്യനെയൊക്കെ അഴിച്ചു മാറ്റിക്കൊണ്ടു പോകുന്നു. ചേച്ചി, ചേച്ചിക്ക് മീൻ മുറിക്കാൻ ഇഷ്ടമാണോ? ഭവ്യയുടെ അരികിലേക്ക് നടന്നു വന്ന ലക്ഷ്മിയോട് അവൾ ചോദിച്ചു. ഇഷ്ടമൊക്കെയാണ്, പക്ഷെ ഒട്ടും സ്പീഡൊന്നുമില്ല. വീട്ടിൽ അമ്മയും അനുജത്തിയും പെട്ടെന്ന് തന്നെ മീൻ വൃത്തിയാക്കും. എനിക്ക് പക്ഷെ ഒരു 1.5 മണിക്കൂറെങ്കിലും വേണം. തുടക്കത്തിലെ ഞാനും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ അത് പെട്ടെന്ന് ചെയ്യാൻ പഠിച്ചു. അല്ലേലും നിത്യം തൊഴിൽ അഭ്യാസം എന്നാണല്ലോ ചൊല്ല്. അവൾ പറയുന്ന കേട്ട് ലക്ഷ്മി ചിരിച്ചു. മുളകിട്ട് കറി വെക്കണോ അതോ വറുത്തരച്ചാ മതിയോ? ഏതാ മോൾക്കിഷ്ടം? ഒരു കെട്ട് മുരിങ്ങയിലയുമായി അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. എന്തായാലും ഇഷ്ടമാണ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ലക്ഷ്മി അവരുടെ കയ്യിൽ നിന്നും മുരിങ്ങയില വാങ്ങി അടുക്കളയിലേക്ക് പോയി. അമ്മേ, വറുത്തരച്ച സാമ്പാർ ഇരിപ്പില്ലേ, ഇനി മീൻ മുളകറി വെക്കുന്നേ, അതല്ലേ നല്ലത്? ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. മുരിങ്ങയിലയും ചക്കക്കുരു ഇട്ട് തോരൻ കൂടി വെക്കാമെന്ന് അമ്മയും മകളും പറഞ്ഞു. അവർ സംസാരിച്ച് നിന്നപ്പോൾ ലക്ഷ്മി മുരിങ്ങയിലകൾ ഒന്നൊന്നായി എടുത്ത് വൃത്തിയാക്കി. മൂവരും ചേർന്ന് വേഗം അടുക്കള ജോലികളൊക്കെ ചെയ്തു തീർത്തു. കൃത്യം 12 മണിയായപ്പോൾ അയല മീൻമുളക് കറി, തോരനും കിളിമീൻ പൊരിച്ചതും സാമ്പാറും പിന്നെ പച്ചമോരും എല്ലാം റെഡിയായി. താൻ കുളിച്ചിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ഭവ്യ ഇറങ്ങിപ്പോയപ്പോൾ എന്നാ പിന്നെ മോളും കൂടി കുളിച്ചിട്ട് വാ, അച്ഛമ്മയുടെ അടുത്തും പോകണ്ടേന്ന് പറഞ്ഞ് അമ്മ ലക്ഷ്മിയും പറഞ്ഞയച്ചു.
10-20 മിനിറ്റ് കൊണ്ട് ലക്ഷ്മി കുളിച്ചിറങ്ങി വന്നു. പിങ്ക് നിറമുള്ളൊരു സൽവാറാണ് അവളുടെ വേഷം. ജനാലയുടെ അരികിൽ നിന്നുകൊണ്ട് മുടി മുഴുവനായും എടുത്ത് വലത്തെ തോളിലൂടെ താഴേക്കിട്ട് മുടിയിഴകളിൽ വിരൽ കോർത്തുകൊണ്ട് നിൽക്കുവാണവൾ. പെട്ടെന്ന് തന്റെ ഇടത്തെ തോളിലേക്ക് ഒരു ഭാരം പോലെ തോന്നിയതും അവൾ മുഖം തിരിച്ചു. തന്റെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് നിൽക്കുന്ന ശബരിയാണ് അവൾ കണ്ടത്. പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവന്റെ കൈകൾ അവളുടെ വയറിൽ ബന്ധനം തീർത്തു. അല്പം കൂടി അവൻ അടുത്തു വന്നു. അവന്റെ താടി രോമങ്ങൾ ലക്ഷ്മിയുടെ നഗ്നമായ പിൻകഴുത്തിൽ ഉരസി മാറിയപ്പോൾ അവളുടെ ശ്വാസഗതി പോലും വർദ്ധിച്ചു. തന്റെ നാസിക കൊണ്ടവൻ അവളുടെ അനാവൃതമായ കഴുത്തിൽ കളം വരച്ചപ്പോൾ ലക്ഷ്മി സർവ്വശക്തിയും എടുത്ത് അവനെ തള്ളി മാറ്റാൻ നോക്കി. എന്തിനാ ലക്ഷ്മി ഇങ്ങനെ ബലം പിടിക്കുന്നേ? ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ ഭർത്താവല്ലേടോ? കാതിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞു. ഒപ്പം അവന്റെ കൈകൾ ഒന്നയഞ്ഞു. ലക്ഷ്മി തിരിഞ്ഞു വന്ന് അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ടു തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന ശബരിയെ. അവളുടെ പിടയുന്ന മിഴികളിൽ അവൻ പ്രണയത്തോടെ നോക്കി. എന്നിട്ട് ആ മുഖം കൈക്കുമ്പിളിൽ എടുത്തു പിടിച്ചു. ഞാൻ ഒരിക്കലും ഓർത്തിരുന്നില്ല എനിക്ക് തന്നെപ്പോലെ ഒരു സുന്ദരി പെണ്ണിനെ കിട്ടുമെന്ന്. അവൻ പറയുന്ന കേട്ട് ലക്ഷ്മി അനങ്ങാതെ നിന്നു. എന്താടോ താനൊന്നും മിണ്ടാത്തത്? എന്തെങ്കിലുമൊക്കെ പറയുന്നേ. ആർദ്രമായിരുന്നു അവന്റെ ശബ്ദം. ഒന്നുമില്ല ശബരിയേട്ടാ, അവൾ പുഞ്ചിരിച്ചു. തനിക്ക് വീട്ടിൽ പോണോ ഇന്ന്? വേണേൽ എല്ലാവരെയും ഒന്ന് കണ്ടുവരാം. ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല, മറ്റന്നാൾ പോയാൽ മതി. അവൾ അവന്റെ കൈത്തണ്ടയിൽ ഒന്ന് തൊട്ടു. അപ്പോഴേക്കും മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്നത് കേട്ടു. ആരാണ് വന്നേ? നോക്കട്ടെ കേട്ടോ, ഇപ്പോൾ വരാം. അവൻ മുറിവിട്ടിറങ്ങിപ്പോയി. കിരണേട്ടന്റെ സംസാരം കേട്ട് പെട്ടെന്ന് ലക്ഷ്മിയും ഇറങ്ങി പുറത്തേക്ക് വന്നു. കൂടെ നവ്യയുമുണ്ട്. അവരെ കണ്ടത് അവൾക്ക് സന്തോഷായി. ചേച്ചി. നവ്യ ഓടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. മോളെ, അമ്മ വന്നില്ലേ? ഇല്ലേ ചേച്ചി, അടുക്കള കാണൽ ചടങ്ങ് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് ഉമയും ഫവിയും വന്നത്. എന്റെ മോളെ, അങ്ങനൊന്നും ഒരു ചടങ്ങില്ല. ഞങ്ങൾക്ക് ഈ കുട്ടിയെ തന്നില്ലേ, അത് മാത്രം മതി. ഇനി അടുക്കള കാണലൊന്നും വേണ്ട കേട്ടോ. അമ്മയ്ക്ക് എപ്പോൾ വേണേലും ഇങ്ങോട്ട് വരാം. അവർ പറഞ്ഞപ്പോൾ കിരണും നവിയും ചിരിച്ചു. ശബരി അകത്തേക്ക് ചെന്ന് അമ്മയെ വിളിച്ചു. എന്താ മോനെ? അമ്മേ, അവർക്ക് എന്നതാ കൊടുക്കുന്നേ? ആദ്യമായിട്ട് വന്നതല്ലേ. ഹൽവയും കേക്കും കായ വറുത്തതും ഉണ്ട്. അതുകൂട്ടി ചായ കൊടുക്കാം. മോൻ പെട്ടെന്ന് പോയി ഇത്തിരി ഇറച്ചി മേടിക്ക്. കപ്പ ഒരു മൂടുകൂടി പറിക്കാം. അത് കേട്ടതും കിരൺ അവരുടെ അടുത്തേക്ക് വന്നു. എടാ, ഞങ്ങൾക്ക് ചായ മാത്രം മതി, വേറൊന്നും വേണ്ട. പോയിട്ട് ധൃതിയുണ്ട്. പന്തലുകാർ വരും 6 മണിയാവുമ്പോൾ, അതിനു മുന്നേ ചെല്ലണം. അവൻ ശബരിയുടെ കയ്യിൽ പിടിച്ചു. നീ ഇരിക്ക്, ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റാകും. ഞാൻ ഇപ്പോൾ വരാം.
കിരണും നവ്യ ഒരുപാട് പറഞ്ഞെങ്കിലും ശബരിയും വീട്ടുകാരും സമ്മതിച്ചില്ല. അവൻ ബൈക്കെടുത്ത് വേഗം അടുത്തുള്ള കടയിലേക്ക് പോയി. അച്ഛൻ അപ്പോഴേക്കും കപ്പ പറിച്ച് കയറി വന്നു. മോളെ ഭവ്യ, അമ്മ വിളിക്കുന്ന കേട്ട് ഭവ്യ അടുക്കളയിലേക്ക് ചെന്നു. ചായയും പലഹാരവുമൊക്കെ എടുത്ത് അമ്മയും മകളും കൂടി മേശമേൽ വെച്ചു. കിരണും നവ്യ ഇരുന്നപ്പോൾ ലക്ഷ്മിയെ ഏറെ നിർബന്ധിച്ചു. അച്ഛനെ ഒപ്പുവരുത്തി അവൾ പിൻവലിഞ്ഞു. അപ്പോഴേക്കും ശബരി എത്തി. ചിക്കനാണ് വാങ്ങിയത്. ഭവ്യാണെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് ഇടിയപ്പം ഉണ്ടാക്കാൻ അരിപ്പൊടി കുഴിച്ചു. ലക്ഷ്മിയാണെങ്കിൽ സവാള ഇഞ്ചിയും മറ്റും അരിഞ്ഞ നേരത്ത് ഉമ ഇറച്ചിയൊക്കെ കഴുകി വാരിക്കൊണ്ടുവന്നു. ശബരിയാണ് കപ്പ കൊത്തി നുറുക്കിയത്. അവരുടെ കുടുംബത്തിലെ ഒത്തൊരുമ കണ്ട് നവ്യയ്ക്ക് സത്യം പറഞ്ഞ മനസ്സ് നിറഞ്ഞു. ചേച്ചി എത്രയോ ഭാഗ്യവതിയാണെന്ന് അവൾ ഓർത്തു. ഞൊടിയിടയിൽ എല്ലാവരും ചേർന്ന് ഇടിയപ്പവും കപ്പയും പിന്നെ ചിക്കൻ കറിയും കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തതും ഉച്ചക്കത്തെ മീൻ പറ്റിച്ചതും പൊരിച്ചതും കൂടിയൊരു നല്ല സുലൈമാനിയും. എൻ്റെ ദൈവമേ, ഇതെന്തൊക്കെയാമേ! വിഭവങ്ങൾ കണ്ട് കിരൺ തലയ്ക്ക് കൈവച്ചു. ഇത്രയ്ക്കൊന്നും ആവശ്യമില്ലായിരുന്നു, വെറുതെ ഇവിടെ എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചു. അതും പറഞ്ഞുകൊണ്ട് കിരൺ നോക്കിയത് ഭവ്യയാണ്. ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണവൾ. വേണ്ടെന്ന് പറഞ്ഞെങ്കിലും നല്ല രുചിയായിരുന്നു ഉമയുടെ കറികൾക്കൊക്കെ. അതുകൊണ്ട് കുശാലായിട്ട് തന്നെ കിരണും നവ്യയിരുന്ന് കഴിച്ചു. ചേച്ചി, സത്യം പറയട്ടെ, ഈ ചേട്ടനെയും കുടുംബത്തെയും ദൈവം കൊണ്ടുവന്ന് തന്നതാ എൻ്റെ ചേച്ചിക്ക്. എത്ര തങ്കപ്പെട്ട അച്ഛനും അമ്മയും. ഭവ്യാണെങ്കിൽ നല്ല കമ്പനിയായി. എനിക്കിവിടുന്ന് പോകാൻ പോലും തോന്നില്ല. ലക്ഷ്മിയോടൊപ്പം മുറിയിലിരിക്കുമ്പോൾ നവ്യ പറയുകയാണ്. ലക്ഷ്മി ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് നിന്നു. സൗന്ദര്യത്തിലല്ല കാര്യം, സ്വഭാവത്തിലാണ്. ഇത്തിരി തൊലി കറുത്താലും ആ ചേട്ടൻ്റെ മനസ്സ് പത്തരമാറ്റ് വെളുപ്പാണ് ചേച്ചി. ചേച്ചി വേണ്ടെന്ന് പറഞ്ഞ് അമ്മയോട് വഴക്കുണ്ടാക്കിയിട്ടും നമ്മുടെ ഏട്ടൻ നിർബന്ധിച്ച് നടത്തിവിട്ടതിൻ്റെ കാര്യം ഇപ്പം എൻ്റെ ചേച്ചിക്ക് മനസ്സിലായോ? ആ ചേട്ടൻ ഒരുപാട് പ്രായമൊന്നുമില്ല, ഒക്കെ ചേച്ചിയുടെ തോന്നലല്ലേ. ഇത്തിരി നരച്ചൂന്നേ ഉള്ളൂ, മുഖം നോക്കുമ്പോൾ പ്രായം കുറവാ. അവൾ പറയുന്ന കേട്ട് പുറത്തൊരുവൻ തകർന്നു നിൽക്കുന്നത് ആരും കണ്ടില്ല. തൻ്റെ ഫോണെടുക്കാനായി മുറിയിലേക്ക് വന്ന ശബരി പെട്ടെന്ന് വാതിൽക്കൽ നിന്ന് തിരിഞ്ഞുപോയി. അവന് നിന്റെ ചങ്ക് പൊട്ടും പോലെ ഒരു നൊമ്പരം അത് വന്ന് അവനെ കീഴ്പ്പെടുത്തിയതായി തോന്നി. ശബരി, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇല്ലേ നേരം വൈകും. കിരണിൻ്റെ ശബ്ദം കേട്ട് ശബരി മുഖം തിരിച്ചു. എങ്കി വിട്ടോടാ, അമ്മയെ തിരക്കിയതായി പറയണോട്ടോ. നവ്യയും കിരണും അവരോട് യാത്ര പറഞ്ഞു പോയ ശേഷം ലക്ഷ്മി റെഡിയായി ഇറങ്ങി വന്നു. രാജൻ്റെ തറവാട്ടിലേക്ക് പോകാൻ വേണ്ടി. ശബരി കാറിലിരിപ്പുണ്ട്. ഭവ്യയും കണ്ണിനെ വിളിച്ചെങ്കിലും അവരൊപ്പം പോയില്ല. അങ്ങനെ ഇരുവരും കൂടി പുറപ്പെട്ടു. ഒരുപാട് ദൂരമുണ്ടോ ഏട്ടാ? ഏയ് ഇല്ല, അരമണിക്കൂർ. അവിടെ ആരൊക്കെയുണ്ട്? കൊച്ചച്ഛനും ചിറ്റയും കുട്ടികളും പിന്നെ അച്ഛമ്മയും. സ്വീറ്റ്സ് വാങ്ങണമെന്ന് അമ്മ പറഞ്ഞു. ഒരു ബേക്കറി കാണുമ്പോൾ ഒന്ന് നിർത്തണേ.
ശബരിയുടെ മുഖത്തെ തെളിച്ചക്കുറവ് ലക്ഷ്മി കണ്ടെങ്കിലും ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. ഇരുവരും പിന്നീട് മൗനമായിരുന്നു. ടൗണിലെത്തിയപ്പോൾ ശബരി ഒരു ബേക്കറി കയറി കുറച്ച് പലഹാരമൊക്കെ വാങ്ങി. ഒപ്പം കുറച്ച് ചോക്ലേറ്റും ഐസ്ക്രീമും. തനിക്ക് ഐസ്ക്രീം വേണോ? അവൻ കാറിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ലക്ഷ്മി ഗ്ലാസ് താഴ്ത്തി. വേണം, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഏതാ വേണ്ടത്? ചോക്ലേറ്റ് മതി. അവൻ തിരിഞ്ഞു വീണ്ടും പോയി. ശബരി എല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ട് കാറിന്റെ ബാക്ക് ഡോർ തുറന്നു വെച്ചു. എന്നിട്ട് ഐസ്ക്രീം അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഏട്ടന് വേണ്ടേ, ഒരെണ്ണേ ഉള്ളൂ എന്ന് കണ്ടതിൽ ലക്ഷ്മി നെറ്റി ചൊള്ളിച്ചു. വേണ്ട, താൻ കഴിച്ചു. അവൻ വണ്ടി മുന്നോട്ടെടുത്തു. അതെന്താ, ഇഷ്ടമല്ലേ ഐസ്ക്രീം? അല്ലേലും ഐസ്ക്രീം ഇഷ്ടമില്ലാത്തവരാരാ? അവൾ പാക്കറ്റ് പൊട്ടിച്ചുകൊണ്ട് അവനെ മുഖം തിരിച്ചു നോക്കി. ഇഷ്ടമൊക്കെയാ, പക്ഷെ ഇപ്പോൾ ഒരു മൂഡില്ല. ഐസ്ക്രീം കഴിക്കാൻ എന്തിനാ മൂഡ്? അങ്ങനെയൊക്കെ ഉണ്ടോ? അവൾ സ്റ്റിക്കിലേക്ക് അല്പം എടുത്തു. എന്നിട്ട് ശബരിയുടെ നേർക്ക് നീട്ടി. വേണ്ട ലക്ഷ്മി, താൻ കഴിച്ചോ. ശബരി പറഞ്ഞെങ്കിലും അവൾ സമ്മതിച്ചില്ല. അവന്റെ വായുടെ അടുത്തേക്ക് വീണ്ടും അത് നീട്ടി. താനിത് കഴിക്ക്, ഞാൻ ഒരെണ്ണം മേടിച്ചോളാം. ദേ അവിടെ ബേക്കറിയുണ്ട്. അവൻ വണ്ടി ഒതുക്കാൻ തുടങ്ങിയെങ്കിലും ലക്ഷ്മി അത് തടഞ്ഞു. എന്തിനായിട്ടാ ഇനി മേടിക്കുന്നേ? ഇത് കഴിച്ചാ പോരെ? രണ്ടാൾക്കുള്ളത് എന്തായാലും ഇതിലുണ്ട്. ലക്ഷ്മിയുടെ പെട്ടെന്നുള്ള മാറ്റം അവനെ ചെറുതായി അത്ഭുതപ്പെടുത്തി. ഇത്ര നേരം ഒന്ന് മിണ്ടാൻ പോലും മടിയായിരുന്ന ആളാണ്. പെട്ടെന്ന് എന്താ പറ്റിയെന്ന് ശബരി ആലോചിച്ചു. ലക്ഷ്മി എടുത്ത് നീട്ടുന്നത് അവൻ തന്റെ കയ്യിലേക്ക് മേടിക്കാൻ തുടങ്ങി. അവൻ എന്തോ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ അവളവനെ നോക്കി കണ്ണുരുട്ടി. ഇതങ്ങോട്ട് കഴിക്ക്, എനിക്ക് മാറാരോഗമൊന്നുമില്ല കേട്ടോ. അവന്റെ നേർക്കവൾ ചുണ്ട് കൂർപ്പിച്ച് കാണിച്ചു. എന്നിട്ട് ഇരുവരും കൂടി ഐസ്ക്രീം മുഴുവൻ കഴിച്ചു. ശബരിയുടെ കീഴ്ചുട്ടിന്റെ താഴെ പറ്റിയ ഐസ്ക്രീം ലക്ഷ്മി അവളുടെ ചൂണ്ടുവിരൽ കൊണ്ട് തുടച്ചപ്പോൾ അവൻ പിന്നോട്ടൊന്ന് ആഞ്ഞുപോയി. പെട്ടെന്ന് അവൾ അവന്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് ആ മുഖത്തേക്ക് നോക്കി. അവൻ തിരിച്ചു. അവളുടെ മിഴികൾ നിറഞ്ഞു. എന്താടോ? അത് കണ്ടതും ശബരി വല്ലാതായി. ഞാൻ അറിഞ്ഞോ അറിയാതെ വിഷമിപ്പിച്ചെങ്കിൽ സോറി, എന്റെ അറിവില്ലായ്മ കൊണ്ടാണ്. അത് പറയുമ്പോൾ അവളുടെ അധരങ്ങൾ വല്ലാതെ വിറയ്ക്കുന്നത് ശബരി കണ്ടു. എടോ, എന്താ പറഞ്ഞേ? എന്തിനാ ഇപ്പം കരയുന്നേ? ഒന്നുമില്ലെന്ന് ലക്ഷ്മി ചുമൽ ചലിപ്പിച്ചു. ലച്ചു, എന്നാടാ പറ്റിയേ? അത്രമേൽ സ്നേഹത്തോടെ ശബരി വീണ്ടും ചോദിച്ചു. ലക്ഷ്മി ഫോണെടുത്തു. എന്നിട്ട് നവ്യ അയച്ച ഒരു ഓഡിയോ കേൾപ്പിച്ചു. ചേച്ചി, കിരൺ ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു. റൂമിലിരുന്ന് നമ്മൾ രണ്ടാളും എന്താണ് പറഞ്ഞെന്ന്. ശബരിചേട്ടൻ എല്ലാം കേട്ട് വെളിയിലുണ്ടായിരുന്നു. നമ്മൾ അറിഞ്ഞില്ലല്ലോ ചേച്ചി. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞും പോയി. സോറി ചേച്ചി. പെട്ടെന്ന് ആ വോയിസ് ക്ലിപ്പ് കട്ടായി. ശബരി അടുത്തിരിക്കുന്നവളെ ഒന്ന് നോക്കി. ആദ്യമൊക്കെ എനിക്കെന്തൊക്കെയോ തെറ്റായ വിചാരം വന്നു, ശരിയാ. പക്ഷേ എനിക്കിഷ്ടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടം, എന്റെ ജീവനോളം. അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് ലക്ഷ്മി ഒരു മുത്തം കൊടുത്തു. പിന്നീട് അവൻ ഒന്നും അവളോട് ചോദിക്കാൻ തുനിഞ്ഞില്ല. വണ്ടി മുന്നോട്ടെടുത്ത് വീണ്ടും യാത്ര തിരിക്കുമ്പോൾ ശബരിയുടെ മനസ്സിലൊരു പൂക്കാലമാണ് വിരുന്നെത്തിയത്. തെളിവാർന്ന മനമോടെ അവൻ വണ്ടി ഓടിച്ചു. ഇടയ്ക്ക് കണ്ണീർ തുടയ്ക്കുന്നവളെ വഴക്ക് പറയാനോ മറന്നില്ല. ചെറിയച്ഛന്റെ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും കാത്തിരിപ്പുണ്ട്. ഒരുപാട് സ്നേഹമുള്ള കുറേ നന്മ നിറഞ്ഞ മനുഷ്യർ. അച്ചമ്മയാണെങ്കിൽ ലക്ഷ്മിയുടെ കവിളിൽ മാറി മാറി മുത്തം കൊടുത്തു. അച്ചമ്മേ, എനിക്കില്ലേ? ശബരി അല്പം കുനിഞ്ഞെന്ന് അവരോട് ചോദിച്ചു. ഉടനെ അച്ചമ്മ അവനും ഒരു മുത്തം കൊടുത്തു. ചെറിയമ്മയാണെങ്കിൽ ഉമ്മയമ്മയെ പോലെ തന്നെയാണ്. ലക്ഷ്മിയുടെ കൂടെ ഓരോന്ന് സംസാരിച്ച് അവർ നിന്നു. ചെറിയച്ഛൻ ശബരിയും കൂട്ടി മുറ്റത്തോടെ നടന്നു. കള്ളപ്പവും വറുത്തരച്ച നാടൻ കോഴിക്കറിയും കൂടെ വാട്ടുകപ്പ വേവിച്ചൊടിച്ചതും വരാൽമീൻ പറ്റിച്ചതും ഒപ്പം പള്ളത്തിയും കാരി പൊരിച്ചതും എല്ലാത്തിനും പുറമെ ശബരിക്ക് പ്രിയപ്പെട്ട പഴം നിറച്ചതും അല്പം മധുരത്തിനായി. എല്ലാം കൂടി കഴിച്ചപ്പോൾ അവരുടെ വയറ് പൊട്ടാറായി. അവിടുത്തെ കുട്ടികൾ ശംഭുവും സോനുവും ട്യൂഷന് പോയതായിരുന്നു. അവർ വന്ന ശേഷമാണ് ഇരുവരും മടങ്ങിപ്പോന്നത്. ചെറിയമ്മയാണെങ്കിൽ ഒരു വലിയ കവറിൽ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ പാഴ്സലെടുത്ത് കാറിൽ വെച്ചു, ഭവ്യയ്ക്കും കണ്ണിനും മറ്റും. അങ്ങനെ വൈകുന്നേരം 8 മണിയായപ്പോൾ അവരെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ശബരിയുടെ ഇടങ്കൈയിൽ കൈകോർത്തിരിക്കുവാണ് ലക്ഷ്മി. അവനോട് ഓരോരോ വിശേഷങ്ങൾ പറയുന്നുണ്ട് താനും. ചെറിയച്ഛന്റെ വീട്ടിലെല്ലാവരെയും അവൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് അവന് മനസ്സിലായി. തിരികെ വീട്ടിലെത്തി. ഇരുവരും ഒന്ന് കുളിച്ചു ഫ്രഷായി വന്നു. ശബരിക്കാണെങ്കിൽ തന്റെ രൂപവും നിറവും ഒക്കെ കണ്ണാടി കാണുമ്പോൾ ആകെ കൂടിയൊരു ബുദ്ധിമുട്ട്. തലമുടി മാടി ഒതുക്കിക്കൊണ്ട് നിൽക്കുന്ന ശബരിയുടെ അടുത്തേക്ക് ലച്ചു വന്നു. പിന്നിൽ നിന്നും അവനെ പുണർന്നപ്പോൾ അവളുടെ മൃദുലതകൾ അവനിൽ പതിഞ്ഞു. പെട്ടെന്ന് അവനൊരു പരവേശം പോലെ തോന്നി. തിരിഞ്ഞവൻ നിന്നതും പെണ്ണൊന്നുകൂടി അവനെ ആയത്തിൽ പുണർന്നു. ശേഷം പെരുവിരൽ നിലത്ത് കുത്തി ഉറപ്പിച്ചുകൊണ്ട് അവൾ അവന്റെ കവളിൽ ഒന്നമർത്തി മുത്തിക്കടിച്ചു. ഡി പെണ്ണെ. ഇത്തിരി വേദനിച്ചെങ്കിലും അവൻ അവളെ നോക്കി ചെറുതായി ഒന്ന് കണ്ണുരുട്ടി. കുസൃതിയോടെ ഇപ്പുറത്തെ കവളിലും അവൾ അതുപോലെ ചെയ്തു. ശബരി തിരിച്ച് അവളെയും പുണർന്നു. അവന്റെ അധരം അവളുടെ മുഖത്തോട് ഓടി നടന്നു. ഏട്ടാ, ഒടുവിൽ പരവശയായി അവൾ വിളിച്ചു. എന്താടാ? എന്റെ ശബരിയേട്ടൻ കഴിഞ്ഞേ ഉള്ളൂ എനിക്ക് ഈ ലോകത്ത് മറ്റെന്തും. അന്നത്തെ അവരുടെ ആ രാത്രി അതവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. ഇരുവരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നായത് അന്നാണ്. അവന്റെ നെഞ്ചിലെ വിയർപ്പ് കണങ്ങളിൽ കവിൾ ചേർത്ത് പുതിയൊരു പുലരിക്കായി അവളും കാത്തിരുന്നു. അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നിറഞ്ഞ പുതിയ ജീവിതത്തിനായി. നാടൻ കഥ. വലിയ പ്രശ്നവും കുഴപ്പവും അടിപിടിയും ഒന്നുമില്ല. ഒരു സാധാരണ ജീവിതം അത്രമാത്രം. ഇഷ്ടമുള്ളവർക്ക് വായിക്കാട്ടോ.